ഞാൻ
ഞാൻ എങ്ങനെ വെള്ളം തിന്നത്?
മിച്ചറ്.
എന്തൊക്കെ പെന്ന് ചായക്ക് പപ്സ്.
ഇന്ന് ചായക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്തോ ഒരു ഇതുണ്ട് കേട്ടോ, എന്തോ ഒരു ഇത് കുറുക്കനെ ഇന്ന് മിച്ചറ് വേണമെന്നേ കുറേ ദിവസമായിട്ട് പറയുന്നു.
കുറുക്കനെയാണോ ശകലം കണ്ട്?
ഞാൻ പറഞ്ഞിട്ട്
ആ ബേക്കറി തിന്നണ്ട, ബേക്കറി തിന്നണ്ട പറയൂ. മഴ പെയ്ത് കഴിഞ്ഞ വെച്ചാലേ എന്തെങ്കിലും
ഞാൻ പറഞ്ഞോളാം മിച്ചർ മേടിക്കുന്നു.
മഴ പെയ്യുമ്പോ ബേക്കറി തിന്നാൻ പാടൂ?
അല്ല,
വേറെ ഒന്നും തിന്നാൻ പറ്റില്ല.
ചായന്റെ കൂടെ എന്തെങ്കിലും കടിക്കാൻ തോന്നും.
അച്ചു 2-3 ദിവസമായി പപ്സ് പറയണു. ഇന്ന് അവളുടെ പ്രാർത്ഥന കേട്ടു പറഞ്ഞല്ലോ, കുഞ്ഞച്ചൻ വാങ്ങിക്കൊടന്നു. അപ്പയ്ക്ക് അച്ഛൻ എന്താ മിച്ചർ വാങ്ങിയിട്ട് വന്നേക്കണു കണ്ടാ. മിച്ചറും ഉണ്ട്, കായ വത്തല്, വത്തല് എന്നാട്ടോ നമ്മളിവിടെ പറയുക. നിങ്ങൾ എന്താണ് അതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ചിപ്സ് അല്ലേ?
സന്തോഷമായില്ലേ?
എന്താ ഇത് നാളെ പൊട്ടിക്കാറായി. ഈ സംഭവം ഉണ്ടെങ്കിൽ ചോറുണ്ണുമ്പല്ലേ കറിയുടെ എന്താ കറി ഉണ്ടെങ്കിലും ഇതിട്ടിട്ടില്ലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. മിച്ചർ കൂട്ടി,
മിച്ചർ നാളെ പൊടിച്ചാൽ മതി. മിച്ചറൊന്നും
മിച്ചറും കൊണ്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കി തരാനാ. ഇത് നാളേക്കൊന്നും നിൽക്കില്ല കേട്ടോ, നമ്മൾ വെറുതെ പറയുകയാണ്. കുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ അത് കണ്ടു കഴിഞ്ഞാലേ അപ്പം കഴിക്കുക അവർ.
അപ്പൊ തന്നെ
അപ്പോൾ ആ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സൂന്യ നീ ചായ നോക്കിക്കോ, ഞാൻ എൻ്റെ കലാപരിപാടികൾ നോക്കട്ടെ.
ഇതിലുണ്ട്.
ഏയ് അങ്ങോട്ട് വീതം വെച്ച് ഇങ്ങോട്ട് വീതം വെച്ചിട്ടിപ്പോ പകരം അല്ലേ അങ്ങോട്ട് കൊടുത്തത് ഇങ്ങോട്ട് തന്നെ.
സൂന്യയുടെ കഴിഞ്ഞിട്ട് വേണോ?
എന്ത്
ഇപ്പത്തെ എല്ലാം ഒന്നിലുണ്ടാക്കി തന്നെയല്ലേ. പിന്നെ എന്താ നിങ്ങളെ മാറി മാറി കടിച്ചിട്ട് എന്ത് രുചി വ്യത്യാസം തോന്നാനാണ് ലച്ചോ?
ബർഗർ ഉണ്ടാക്കണം. ബർഗർ
അമ്മ അതല്ല പറയുന്നത്, എന്തിനാ അമ്മ അത് വാങ്ങിയത്, അമ്മയ്ക്ക് ഉണ്ടാക്കി കൂടെയാണ്.
അതും ആവാ.
മേടിച്ചിട്ട് വരും വിചാരിച്ചിട്ടുണ്ട്. നാളെ ബർഗർ ഉണ്ടാക്കാം.
നാളെ ബർഗർ,
ബർഗർ
ഒന്ന്
നാളെ ബർഗർ ഉണ്ടാക്കണം.
ചിക്കൻ ചുണ്ടി.
ചിക്കൻ
ഇപ്പൊ ചൂടാൻ പറ്റിയ സമയമാണ്. എവിടെ ചൂടുണ്ട് ഈ പെരും മഴയത്ത്?
ഞാൻ വരും അന്ന് ബർഗർ മേടിച്ച ചിക്കനൊക്കെ പൊള്ളിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ?
നമ്മളെല്ലാം ഉണ്ടാക്കും.
ചായ.
ചായ മതി,
ചേട്ടാ ചായ വെച്ച, ചായ വെച്ച, ഞാൻ വെറുതെ പറഞ്ഞതാ.
ചായ മതി.
ചായ മതി, രാവിലെ കാപ്പി.
4 മണിക്ക് ചായ തന്നെ കുടിക്കുന്നത് സുന്യെ. 4 മണിക്ക് കാപ്പിയല്ലല്ലോ കുടിക്കും. 4 മണി ചായ എന്നല്ലേ പറയുക? 4 മണി കാപ്പി എന്ന് പറയുക.
എന്താ സുഖം, പുഴ പോലെ ഉമ്മർത്ത് വെള്ളം നിൽക്കുമ്പോൾ എവിടേക്കാ ഓടേണ്ട ആവശ്യം? എന്ത് സുഖമാണീ
കാറ്റ് എന്നരികിൽ നീ
നമ്മളുടെ ഇവിടെ വെള്ളം കയറാത്ത
നമ്മുടെ ഇവിടെ
വരുമ്പോൾ എന്തു രസമാണീ
സുകന്യയുടെ പാട്ട് കേക്ക്.
ആ നമ്മുടെ അവിടെ വെള്ളം കോര കൂടി വേണ്ട അമ്മോ, നല്ല രസമാണ് വെള്ളം കയറിയ.
സന്ധ്യ. വെള്ളം വെള്ളം കേറുന്നുണ്ട്.
ഒന്നിങ്ങോട്ട് നിൽക്കുമോ? ഞാൻ അതൊന്ന് നുറുക്കട്ടെ.
ആ കിണറ്റിൽ ഇതില്ലടി കപ്പിയും കയറുന്നേ കോയക്കാരായിരുന്നു.
വേണ്ടാന്ന് ഏട്ടാ, ഞാൻ എവിടെ ഇരിക്കുക?
എന്താ നിങ്ങൾ അവിടെ ഇരുന്നാ
ദൈവമേ, എനിക്കിരിക്കാനുള്ളൊരു സ്ഥലമില്ലല്ലോ. ഞാൻ ആകെ
അമ്മ ഓരോരുത്തരെ വീട്ടിനുള്ളിലൊക്കെ ഉണ്ട് വെള്ളം കയറിയിട്ടില്ലേ?
അതെ
അവര് TV, ഫ്രിഡ്ജും കിടക്കപ്പായും കട്ടിലും
വേണ്ട വേണ്ട,
ഒക്കെ പോയോ?
പാത്രങ്ങളും എന്ത് പോണ്,
ഇത്ര ചെറിയ വാതല്ല ഇങ്ങനെ ചാക്ക ഒഴുകി പോണ്.
എല്ലാം പൂവച്ചു.
എല്ലാം പോവും പെണ്ണേ, വാതിൽ വരെ പോവും.
എന്തിനാ പോണ്?
എന്താ ഫോണില് അന്നെന്താ
ഫ്രിഡ്ജിലൊക്കെ ചളി കയറി പിന്നെ എന്തിനാ പറ്റുന്നു?
നമ്മളന്നല്ലേ
ഫ്രിഡ്ജിൽ കൂടെ ഒക്കെ ചളി കയറി,
കളിക്കറി എന്താ
ഇന്ന് നമ്മളേ
ചളി കയറി പിന്നെ എന്തിനാ ഫ്രിഡ്ജ് പറ്റുക?
ചളി പോയി പിന്നെ എന്ത് ഫ്രിഡ്ജ് വെക്കാ?
പൂരപ്പറമ്പിലൊക്കെ കിട്ടണ ഒരു
നമ്മളല്ലേ നമ്മള്
വാറന്റി അല്ലേ കൊടുക്കുക.
ആർക്ക് കൊടുക്കണ്?
കോട്ടയത്ത് വരുമ്പോ മഴ പെയ്തില്ലേ അമ്മ?
അതൊന്നും പറ്റില്ല.
ആരെ മേടിക്കും?
അമ്മ കോട്ടയത്ത് നിന്ന് വരുമ്പോ മഴ പെയ്തില്ലേ?
പിന്നെ പെയ്യും.
ഇത് അവിടുന്ന് വീടുകളൊക്കെ മുങ്ങിന്നു.
ആ കുറേ വീടുകളിലേ മുന്നത്തെ നമ്മളേ ഇവിടെയൊക്കെ നമുക്ക് പരമസുഖമാണ് കേട്ടോ.
ആ മുന്നത്തെ എറണാകുളം. എന്താടാ
സത്യം പറയാച്ചാ വെള്ളം അങ്ങനെ കയറില്ല, മരങ്ങളുണ്ട് എന്നുള്ള മാത്രമേ ഉള്ളൂ. പക്ഷെ ഇന്നലെ നമ്മുടെ സുൽത്താൻ റോഡിൻ്റെ അവിടെ ഒരു ആക്സിഡൻ്റ് ആയിട്ട് ഒരു കുട്ടി മരണപ്പെട്ടിരിക്കണു. അത് നമുക്ക് അറിയണമെന്നല്ല കേട്ടോ. കുട്ടി 24
അയ്യാ തന്നു.
ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഗ്രൂപ്പ് കൂടെ ഉണ്ടല്ലോ
ആ ഇന്നൊരാള് മരിച്ചു.
എവിടെ?
ഇന്നും. പുല്ലിശ്ശേരി പള്ളിക്കുറുപ്പുള്ളവരാവുന്നു.
ഈശ്വരാ, ഒന്നും
പള്ളിക്കുറുപ്പ്
പത്തിരിപ്പാല വെച്ചിട്ട് ഒരാൾ മരിച്ചു.
ഞാൻ അറിയില്ലല്ലോ. അപ്പോൾ
ഏട്ടൻ ന്യൂസ് കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല.
അമ്മ അത്
എന്ത്
അതെന്ത് ചായ ഉണ്ടാക്കണ?
ടീച്ചറാണ്, നാളെ റിട്ടയർമെന്റ്.
മസാല ചായ അടക്കിയേ
5 മിനിറ്റ് ഒരു
അയാളല്ല, ഒരു
റിട്ടയർമെന്റിന്റെ തലേദിവസം മരിച്ചു എന്നോ?
റിട്ടയർമെന്റ് നാളെ, ഇന്ന് അയാൾ മരിച്ചു.
നാളെ
അതാണ് അമ്മൂട്ടി, നമ്മളില്ലേ ഒന്നും ഇവിടെ എടുത്ത് വെക്കൂല. എടുത്ത് വെച്ചാലും നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുക, കൊണ്ടുപോകില്ല.
കൊണ്ടുപോയി.
നമ്മൾ വെറുതെ ഒക്കെ നമ്മുടെ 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 പറഞ്ഞ സ്വത്തിനും മുതലിനും ഒക്കെ അടിയുണ്ടാക്കും.
എന്താ അമ്മ ഉണ്ടാക്കണ?
അത് തെറ്റാ.
നിനക്ക് തരില്ല.
ചായക്കടിയാണ് കിച്ചുട്ടാ, ചായക്കടിയാണ്.
നിന്റെ കാര്യം നോക്കടാ. അല്ല
ചിപ്സ് ഉണ്ടാക്കുകയാണ്.
എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അല്ല എല്ലാം വാങ്ങിണ്ടല്ലോ.
നല്ല പിക്ചർ.
വാങ്ങിയിട്ടുണ്ട്, അത് കൂടെ ഒന്നുകൂടി ഉണ്ടാക്കുകയാണ് പിന്നെ.
ഇതെന്താ ഉള്ളി തക്കാളി
മസാല ചായ.
മസാല,
മസാല ചായേ
ആ ചായയിൽ മസാല ഇടാൻ വേണ്ടി പോയി പോവാണ്. ഉള്ളിയൊക്കെ വെട്ടിയിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാ.
അല്ല കേട്ടോ. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ ഉണ്ടാക്കി, കുറേ എപ്പോഴോ കഴിച്ചൊരു ഓർമ്മയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. പാളി പോവുക വെച്ചാൽ പാളിപ്പോയി എന്ന് പറയാം കേട്ടോ.
എന്തമ്മ
നന്നായി എന്ന് പറഞ്ഞു വെച്ചാൽ നന്നായി എന്നും പറയാം ലേട്ടാ.
അതെ.
എപ്പോഴോ ഒരു കഴിച്ച ഓർമ്മ ഉണ്ട് എൻ്റെ അച്ഛൻ്റെ കൂടെ.
ഹൽവേ, ഹൽവ എന്നല്ല, ഹൽവ എങ്ങനെ
ഹൽവ എങ്ങനെയാണ് ഉണ്ടാക്കുക?
ആ ഉള്ളിയും കൊണ്ട്.
ഉണ്ടാക്കുക? ഉള്ളിയും കൊണ്ടൊക്കെ ഹൽവ ഉണ്ടാക്കുക.
ഉള്ളി കൊണ്ടല്ല ഹൽവ ഉണ്ടാക്കുക.
അപ്പം മേമന്നെ ഇത് തിന്ന് പകുതി തീർക്കും, പിന്നെ എങ്ങനെയാ ഞാൻ ഉണ്ടാക്കുക?
ഇതിപ്പോ മിച്ചറെടുത്ത് തന്നെ ഈശ്വരാ, അവസാനം പരിപാടി മാറ്റിച്ച് പറയേണ്ടി വരുമോ?
ബട്ടർ തീർന്നു അമ്മ, ബട്ടർ തീർന്നു. ബർഗറാ
ഏ
അറിയിപ്പ് കിട്ടി
ആ ബർഗർ ഞാൻ ബർഗർ ഉണ്ടാക്കിയത്.
ഏട്ടാ, അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്.
അറിയിപ്പ് കിട്ടിയിട്ടുണ്ടല്ലേ. ഉള്ളിനെ ആംപ്ലേറ്റിക്ക് എടുക്കുക, അല്ലെങ്കിൽ കറിയൊക്കെ എടുക്കുക. ബാക്കി chayakkadi. ഇന്നത്തെ chayakkadi ഇങ്ങനെയായി.
ഞങ്ങൾക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയല്ലേ?
എന്തും കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കണ്ട, അതിൻ്റെ സാധനങ്ങൾ വേണ്ടേ? ഏ
നമ്മൾ ഉള്ളത് കൊണ്ട് ഏട്ടാ 1/2 കിലോ കോഴി വാങ്ങിയാൽ കൂട്ടാൻ വെക്കാം അല്ലേ?
വേണ്ട അച്ചുവോ?
കട്ട്ലേറ്റ് ഉണ്ടാക്ക്.
അതൊക്കെ വെക്ക, അത് വെക്ക.
എന്താ 1/2 കിലോ കോഴി വാങ്ങിയാൽ കട്ട്ലേറ്റ് ഉണ്ടാക്കില്ല, കോഴിക്കറി ഉണ്ടാക്കിയ ഒരു ചോറ് അങ്ങനെ കഴിക്കും.
ഒരു നേരത്തെ ചോറ് അങ്ങനെ കഴിയും.
അല്ല
അമ്മ മുട്ട കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്ക്.
ചോറുണ്ടാക്കാണ്ട കട്ട്ലേറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ കട്ട്ലേറ്റ്.
മുട്ടയും കൊണ്ടോ
ആ
ഏട്ടാ? 1/2 കിലോ കോഴി വാങ്ങിയാൽ മതി, 1 കിലോ ഒന്നും.
തക്കാളി, ഉള്ളി,
അര കിലോനോ പരിപാടി.
നാടൻ കോഴി വേണ്ട,
പിന്നെന്ത് കോഴി ഉണ്ട്? ഫോറിൻ കോഴി മതിയോ?
സാധാ കോഴി മതി.
ആ നാടൻ കോഴി 1/2 കിലോ വെച്ചിട്ട് തരും, നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുക്കുകയല്ല.
വെള്ളക്കോഴി വെള്ളക്കോഴി.
1/2 കിലോ കിട്ടണമെങ്കിൽ 100
കോഴി കിട്ടിയ പോരെ ഇപ്പോൾ? അത് നാടൻ കോഴി ഫോറിൻ കോഴി എന്നൊക്കെ വേണം.
മട്ടക്കായ
ഓ, ഏതെങ്കിലും ഒന്ന് 1/2 കിലോ വാങ്ങാൻ
മട്ടനാ?
മട്ടൻ വാങ്ങല്ലേ?
നിൽക്കുമ്പോൾ മട്ടൻ പൊട്ടനാണ് പോർന്ന്.
അച്ഛാ അൽഫാം ഉണ്ടാക്കാം. സോറി.
ഏ
500 റുപ്യ അത് നിൻ്റെ കയ്യിലില്ലേ? അങ്ങോട്ട് തായോ?
തായോ?
തരാം,
അങ്ങനെ ഇപ്പം മട്ടൻ തിന്നണ്ട.
ഞാൻ തരും വിചാരിക്കണ്ട.
അതൊന്നുമില്ല.
ഇല്ല.
എന്നിട്ട് മട്ടൻ വേണം കുട്ടൻ വേണം പറഞ്ഞാലോ?
നീ തന്നിട്ട് മേടിക്കണം വിചാരിക്കണ്ട. അല്ല മട്ടൻ വേണോ?
ഏ
നമുക്ക് അൽഫാം ഉണ്ടാക്കാം.
ആ
സത്യം പറയുകച്ചല്ലേ, മഴ പെയ്ത് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നും കേട്ടോ.
അമ്മ അമ്മ
ചക്കല്ലേ ഇടാൻ നോക്കിയപ്പോൾ
അൽഫാം ഉണ്ടാക്കാം.
എൻ്റെ അമ്മോ,
നീ
കടന്നിട്ട് പോയിക്ക.
ഈ മഴ മാറിയിട്ടേ വണ്ടി ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ, എന്നിട്ട് അൽഫാമൊക്കെ ഉണ്ടാക്കുക.
മിണ്ടാട്ടിരുന്ന
ചൊവ്വാഴ്ച നാളെ എന്താ ലോണുകാർ വന്നിട്ട് വീട്ടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണേക്കാളും
ഏതോ തിരക്ക്.
അമ്മ മറ്റേ സാധനം
നല്ലതല്ലേ?
വ്യാഴല്ലേ?
ഏത്
വ്യാഴം വെള്ളിയോ?
അല്ലേ?
കിച്ചു ഏതാ മറ്റേ സാധനം തരീണ്?
ഇതാ തക്കാളി കേട്ടോ.
അല്ല, ബുധനാഴ്ച. ഇന്ന് വെള്ളിയാഴ്ച, വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ച.
ചിപ്സ് എന്താ ടേസ്റ്റ് അറിയോ? ഞങ്ങളത് കഴിച്ചിട്ട് പോലെ ചിപ്സ്
എന്ത്?
ചിപ്സ് എന്താ ടേസ്റ്റ്?
ചിപ്സ് എന്താ ടേസ്റ്റ്?
ഭയങ്കര ടേസ്റ്റാ.
സാധാ ടേസ്റ്റ് തന്നെ ചിപ്പിക്കണം. എന്താ ടേസ്റ്റ്? ഇത്ര വലിയ ടേസ്റ്റ്.
നല്ല
എന്തോ ടേസ്റ്റ് അല്ലേ?
അവന് കുറച്ച് ഇതിലാണ്.
വെളിച്ചെണ്ണേന്റെ ടേസ്റ്റ്.
അതന്നെ.
എല്ലാം ചിപ്സും വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുന്നത്, അല്ലാതെ ചിപ്സിലൊന്നുമല്ല.
എനിക്ക് 3-4 ദിവസമായിട്ട് കഴിക്കാൻ തോന്നിയിട്ട് വയ്യ പറഞ്ഞിട്ട് ഞാൻ അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പം അനിയേട്ടൻ പറഞ്ഞു, കടയിൽ പോണ സമയത്ത് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല നിങ്ങൾക്ക്, കടയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വേണം ഇത് വേണം പറയും.
അമ്മ ചിപ്സിനില്ലേ എണ്ണ, വെളിച്ചെണ്ണേന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ?
മല്ലിയില
ആ അറിയില്ല.
മല്ലിയില
വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ഉണ്ടാക്ക്.
അത് ഉണ്ടാക്കണ വെളിച്ചെണ്ണയല്ലേ, പിന്നെ എന്തിലാ ഉണ്ടാക്കുക?
വെളിച്ചെണ്ണയിൽ അല്ലെങ്കിലാണ് ആ ഒരു ചോയ.
സൺഫ്ലവർ ഓയിലോ ഗോൾഡ് വിന്നറില്. ഗോൾഡ് വിന്നറിലെ 13 പേരുണ്ടാക്കുക.
ഇതിപ്പോ ചിപ്സ് എന്ന് അല്ല, ഇതൊക്കെ തീരുപ്പോ. അവസാനം ഉള്ളി വെട്ടിക്കൂട്ടിയൊക്കെ വെറുതെ പോ. ഡയലോഗ് അടി ഒരു വശത്ത് കൂടെ, തീരുന്നൊരു വേറെ വശത്ത് കൂടെ.
മല്ലിയില. എന്നിട്ട് നമുക്ക് കോലായിലാണ്ട് പോയിരുന്നിട്ടേ
ഇത് നീന്ത് വെക്കട്ടെ, വെക്കല്ലേ.
നമ്മളെന്താ
ആടെ ഒന്നുശേ പൊന്നുശേ ഓ ഓ ഓ ടപ്പോ.
ചുരിദാറൊക്കെ ഇട്ടോ. ചുരിദാറാ.
മിച്ചറില് ഇതിട്ട് തിന്നുക?
രണ്ട് വത്തലാണ്ട് കൊടുത്തു കൊടുക്ക്.
അത് ഞാനും നോക്കണേ.
ഏട്ടാ കിച്ചുവിനിപ്പം അതൊന്ന് കഴിഞ്ഞ് കിട്ടാണ്ട് എന്തോ ഒരു സങ്കടം.
എന്ത് സമാധാനം
കാലെടുക്കടാ, കുട്ടിയോട് പോട്ടെ.
എന്നമ്മ എന്നമ്മ എന്നിട്ട് പോയിട്ട് വാ.
എന്താ കിച്ചു?
ഇതാ ഉള്ളി ചെറു ചെറുതായി അരിഞ്ഞത്, തക്കാളി, മല്ലിയില. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഈ മിക്സറില്ലേ, ഈ മിക്സർ ഇതിൽ കൊണ്ട് കൊട്ടും.
ഞാൻ കൊട്ടു
ഇത് സാധനം
ഇത്ര മതി കേട്ടോ, ബാക്കി ഇങ്ങനെ ഇരിക്കട്ടെ.
ആ മിച്ചർ ഫുള്ള് അതിൽ കൊട്ടിയോ?
ഇല്ല, അതാ കൊട്ടുക. ഒരു നാരങ്ങ എവിടെ? നാരങ്ങ
സൂര്യക്ക് ഇവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ടച്ചിങ് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബാക്കിയൊക്കെ ഉണ്ട്.
ഉള്ളി എന്താ അങ്ങനെ ഉള്ളി നല്ല വലുതാക്കി അരിഞ്ഞു
ഉള്ളി അങ്ങനെ തന്നെയല്ലേ, പിന്നെ എങ്ങനെ സവാള ഉണ്ടാവുക?
എന്തിന്?
എന്താ വലുതാക്കി വലുതോ?
ഇതാട്ടാ
അപ്പല്ലേ യൂണിഷോലെ
ഇതെന്താ?
നാരങ്ങ.
അതിനെ പിടിക്കട്ടാ, ചൂണ്ടതാണേ.
ഒന്നുണ്ടാക്കി നോക്കണം എന്ന് കുറേ ആയിട്ടോ ഞാൻ വിചാരിക്കണു.
സാധനം
എടാ അയ്യോ എന്താടാ ഇതാട്ടോ നാരങ്ങ നീര്.
സാധനത്തിന് വേണമെന്നില്ലേ? മിച്ചർ മുട്ടായി അല്ല, മിച്ചർ
ആ
ഞങ്ങൾ ചിക്കൻ നൂഡിൽസ് കഴിച്ചു.
നാരങ്ങ.
എവിടുന്ന്? ചിക്കൻ നൂഡിൽസോ? നിങ്ങളൊക്കെ കഴിക്കും മക്കളെ, നിങ്ങൾ കഴിക്കും. ഇതാ പിന്നെ നമ്മുടെ
ഇന്നലെ കഴിച്ച നൂഡിൽസ് ആണ് ഇവിടെ ചിക്കൻ.
ടൊമാറ്റോ സോസ് ഇല്ലേ, ഇതാട്ടാ.
സംശയമുണ്ടോ?
എന്ത്
അതുണ്ടോ?
സോയാ സോസ് കഴിക്ക്.
സോയാ സോസൊക്കെ ഒഴിക്കുന്നുണ്ട്. അത് എന്തൊക്കെ സംഭവം?
സോയാ സോസ് ഇല്ല കേട്ടോ.
കറക്കിട്ട് വെറുതെ കാര്യമില്ല, അത് വരുന്നില്ല. മണി കറക്കിട്ട് കാര്യമുള്ളൂ.
ഇതാണ്ടോ എന്താ എൻ്റെ കിച്ചു
വെറുതെ കറക്ക് കടന്നിട്ട്.
എൻ്റെ പാപ്പല്ല, കുട്ടിയുടെ പാപ്പ തന്നെ അത്.
ഏട്ടാ.
ആ
സ്പൂൺ എടുത്തിട്ട് വാ കിച്ചുട്ടാ.
ഇത് ഞങ്ങൾ കളിച്ചു അമ്മേൻ്റെ അവിടുന്ന്
ഏത് ഇതോ?
നൂഡിൽസോ?
നൂഡിൽസ്.
ഇതാട്ടാ, കണ്ടില്ലേ ടൊമാറ്റോ സോസ്.
ഒന്ന് നൂഡിൽസ് മൊത്തം കിട്ടാം.
അവിടെ
അതൊരു കഴിഞ്ഞ് കിട്ടിയില്ലേ കൊണ്ട്.
ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇത് കുറച്ച് എരിവുള്ള മിച്ചറാണേ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിലേ പച്ചമുളക് ഇടാം കേട്ടോ. ഞാനെന്താണെന്നറിയോ, ചെറിയ കുട്ടികളുണ്ടല്ലോ,
ശേഷേ
കാണിച്ചു തരാം, കാണിച്ചു തരാം.
അങ്ങനെ ഇതിൽ കുറച്ചും കൂടി ഇല്ലേട്ടാ, കുട്ടികളുള്ളത് കൊണ്ട്
എന്താ അത്?
ഇതിലില്ല.
അല്ല, കുട്ടികളുള്ളത് കൊണ്ടേ നമ്മൾ വല്ലാണ്ട് ഇതിൽ പച്ചമുളക് കൂട്ടിയിട്ടില്ലാന്ന്.
അത് തരാം, കാണിച്ചു തരാം.
ഒരു പച്ചമുളകേ ഉള്ളൂ. അത് ഏത് ഭാഗ്യവാന്മാർക്കാണ് ആ കിട്ടുക എന്ന് എനിക്കറിയില്ല.
എന്താ പുതിനട
എന്താണെന്നറിയോ, ചെറിയോര് കഴിക്കില്ല.
ഇലയുടെ മണം, മല്ലിയിലയുടെ പുതിനട എന്ന് പറയുന്നത്.
മല്ലിയിലയുടെ അല്ലേ, മല്ലിയിലയുടെ ഇതാ അതങ്ങോട്ട് ഊറ്റിക്ക അങ്ങോട്ട്.
എന്നിട്ടാ
എന്താ സോസിനോടൊരിഷ്ടം?
അതിന്റെ മണം
ഏതിൻ്റെ നല്ല മണല്ലേ?
മല്ലിയല്ലേ?
നല്ലതല്ല എന്നാണോ പറയണേ?
മല്ലിയുടെ
നന്നായിട്ടുണ്ട് മണം വരുന്നത്.
ഇത് മുറിക്കമ്മ.
നാരങ്ങന്റെ മണം, നാരങ്ങ.
ഇത് മുറിച്ചൊരു സ്പൂൺ കൊണ്ടാണ്ട് തരാം.
ഏയ് എന്താ ടൊമാറ്റോ സോസ്.
എന്താ ഏട്ടൻ കഴിക്കുക ഫസ്റ്റ്. ബാ കഴിച്ചോക്കടാ, കഴിച്ചോക്ക്. സാധനം അറിഞ്ഞാൽ മാത്രമേ കഴിക്കുള്ളൂ, ഒന്നും കഴിക്കണ്ട.
മിച്ചാറിൽ ഉള്ളിട്ടത്.
അമ്മുട്ടി ഇതൊന്ന് കഴിച്ചു നോക്ക്, ആ കൂട്ടാണ്ട് ഇതൊന്ന് കഴിച്ചു നോക്കമ്മ. കഴിച്ചിട്ട് അഭിപ്രായം പറ. എന്നാ സുകന്യേ, മിച്ചറിൽ ഉള്ളിട്ടല്ലേ ഈ തിന്നണ്ട. എന്നാ സു ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
ഇല്ലേ മറ്റേ പാനിപൂരി അങ്ങനത്തെ എന്തെങ്കിലും കടയിൽ കിട്ടില്ലത്.
ഇനി ഒരു സ്പൂണും കൂടെ കഴിക്കണമെന്ന് തോന്നരുത്, ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ളവരല്ലേ, പുറമെ നിന്നല്ലല്ലോ. എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട് പറ.
കടയിൽ കിട്ടില്ലത്.
സുകന്യയുടെ ഭാവം കാണിച്ചു കൊടുക്കട്ടാ. ഉള്ളിയിട്ടത് നീ തിന്നരുത് കേട്ടോ.
എന്താ സുഖന്റെ ഭാവത്തില്
നിനക്കിഷ്ടായോ ഇത്?
അമ്മ ഇത് വേലയ്ക്ക് എവിടേക്കാ പോകുമ്പോ കാട്ടുന്നത് ഞാനിത്
എന്താ ഒരു പൂരത്തിന് പോയിട്ട് ഒരു പ്രാവശ്യം ഞങ്ങൾ കഴിച്ചതാണ് കേട്ടോ ഈ സംഭവം.
ഇത് പാനിപൂരി കിട്ടുന്ന കടയിൽ കിട്ടില്ലേ?
ഞാൻ എന്നിട്ടത് ആ പാനിപ്പൂരി കിട്ടുന്ന കടയിൽ കിട്ടും.
പാനിപൂരി പാനിപൂരി പോലെ
ആ പാനിപ്പൂരി കടയിൽ കിട്ടും. നമ്മൾ പൂരത്തിനൊക്കെ പോകുമ്പോൾ പൊരിയും കൊണ്ട് മിച്ചറും കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ
പാനിപൂരി ഉണ്ടാവും, പാനിപൂരി ഉണ്ടാവും.
എല്ലാവർക്കും
അമ്മയില് സെപ്പറേറ്റ് കടലിട്ടുണ്ടല്ലേ?
ഈ അവനെ കളിയാക്കിയിട്ടാണേ.
ഇല്ലടി, ഇതാ കടലേണേ മതി.
ഇതൊരു ഞാൻ പോരാ.
അവൻ്റെ പാത്രം എടുത്ത് കൊടുക്ക്.
കരയണ്ട കിച്ചു, ചിരിക്കണ്ട.
ഓ പിന്നെ
തമാശ പറഞ്ഞത് അവനറിയാ.
എന്താ അച്ചു കൊണ്ട് എടുത്തേക്കണത്? മിച്ചർ കൊണ്ട് എടുത്തേക്ക? എന്ത് തരീണ്?
സ്പൂണ് തെറിയണത്
സ്പൂണോ?
അമ്മൂട്ടിക്ക് ഇഷ്ടായിടി.
ഇതെന്താ സ്പൂണൊക്കെ അവിടെ കൊണ്ട് എടുത്തേച്ചിട്ട്?
അതാ ഏട്ടാ എല്ലാവർക്കും വേണം.
അവിടെ അല്ലടി, അത് മറ്റേത് ആ പെട്ടി.
ഇത് കുഞ്ഞിനും കുഞ്ഞുണ്ണിക്കൊക്കെ കൊടുക്കട്ടെ. കുഞ്ഞു
എന്റെ അടുത്തുണ്ടത്.
എവിടെ കുട്ടികളെവിടെ? എന്തായാലും കാണാത്ത ചായ
കുഞ്ഞാ
അവിടെ അല്ലേ ചായ കിട്ടില്ലല്ലോ.
ടീയുടെ മുമ്പിലായിരിക്കും ഒക്കെ അല്ലേ?
അവന് ചായ എന്തായിരുന്നു നോക്കണ്?
ചേച്ചി എന്റെ പാത്രം കണ്ടോ? ചേച്ചി എന്നാ
പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ,
പൊളി പൊളി.
അടിപൊളി. ഞാൻ വിചാരിച്ചില്ല ഇത്ര. അവര്, ഞാൻ പറഞ്ഞില്ലേ പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനാകെ മിച്ചറ എരിവുണ്ട്, എന്നാലും ചിലവരിങ്ങനെ ഇടില്ലേ.
അത് എരിവുണ്ട് മിച്ചറേ, മിച്ചറ്
ഒന്ന് കഴിച്ച് നോക്കി കേട്ടോ, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അച്ഛന് ഇഷ്ടമായി.
കുഞ്ഞു, കുഞ്ഞുണ്ണി,
ചായ
ചായ
കുഞ്ഞുണ്ണി വാടാ,
വിട്ടാ.
വാ മുത്തേ, വായേ, വാടി.
വാ ഹേ ഹേ ഇങ്ങോട്ട് വായോ. ചായമ്പ് വേണ്ടേ? ചായമ്പ് വേണ്ടേ? വേണ്ടേ?
അവരച്ഛമ്മേന്റെ അടുത്ത് കണ്ണാടിയുടെ കാര്യം ചോദിക്കുന്നു. അച്ഛൻ അവിടെ ക്ലാസ്സിലുണ്ടായിരുന്നു.
ഏത്?
ഇത് എന്റെയാണ്.
ആ എന്തേ?
ഇതില് ഈ സാധനം കാണാനില്ല.
ഏട്ടാ ഇത് അനിയന് കൊണ്ട് കൊടുക്കാം.
ആ
ആരെടുത്ത് ഇക്കെടുത്താന്നോട്ടോ?
മാറ്. സതിയേട്ടന് കൊടുത്തിട്ട് ചായ
പൊന്നാരിക്ക് വേണ്ടേ?
ഞാൻ എടുത്തു
പൊന്നേ, പൊന്നിന് വേണ്ടേ?
മയ്ക്കുണ്ടേ.
അതാ പോണു.
ചായ പറഞ്ഞിട്ടോ.
ചായ റെഡി റെഡി.
മാറുമ്പോ ചായ
ചായ റെഡി, ചായ റെഡി. ചേട്ട പൊന്നാരിക്ക് കൊടുത്തില്ലേ?
പൊന്നാരിക്ക് കൊടുത്തല്ലോ. അവൻ്റെ പാത്രം എവിടെ?
അവന്
അവൻ്റെ എവിടെ? എടിയമ്മ, അവന്റെ കറുപ്പ് പ്ലേറ്റ് ഉണ്ടായിരുന്നേ.
അവനത് വേണ്ടോണ്ട്, എരിവ് പറ്റിയില്ലോണ്ട്, അവന് എരിവ് പറ്റിയില്ലോണ്ട്.
ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളിയാണേ. വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അങ്ങനെ പറയാ, തക്കാളി സോസൊക്കെ ഒഴിച്ചിട്ട് അല്ലേ കഴിക്കാൻ നല്ല രസമല്ലേ? ഇല്ലടാ,
എന്തായാലും മിച്ചറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അതുകൂടെ ഒന്നുകൂടെ കൊഴുപ്പിക്കുക.
ഒന്ന് ഉണ്ടാക്കി നോക്കൂ. മഴ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എല്ലാവരും ഉള്ളപ്പോല്ലേ
മഴ സമയത്ത് പറ്റിയതാ കറുമുറുക്കനെ.
മധുര മിച്ചറ് ഇതിൽ നല്ലത്.
മധുരം മിച്ചർ നല്ല
മധുരം മിച്ചർ വേറെ അല്ലേ, അത് ഇതായിട്ട് ബന്ധമില്ല.
അല്ല, എല്ലാവർക്കും പാടെ എന്താ അങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലവാകും. പക്ഷെ ഇത് സത്യം പറയാട്ടോ, അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. എന്തായാലും ഇടയ്ക്കെങ്കിലും മിച്ചർ വാങ്ങാത്ത വീടുകൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നോക്കി നോക്കൂ കേട്ടോ. ഞങ്ങൾ വീഡിയോ നിർത്തട്ടെ. നല്ല മഴ. ഇപ്പം വേഗം ഒരു കറണ്ട് വന്നപ്പോൾ ചെയ്തതാണ്. എപ്പോഴാണ് കറണ്ട് പോകാന്നറിയില്ല. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നാളെ വരാം.
നാളെ കാണാം.
ചൂടാക്കേ ചൂടാക്കേ.